ജൈവകൃഷിയിലൂടെ വിജയഗാഥ രചിച്ചിരിക്കുകയാണ് കുട്ടമ്പേരൂർ തട്ടാരുപറമ്പിൽ സുബ്രഹ്മണ്യനും ഭാര്യ രശ്മിയും. അധ്വാനിക്കാനുള്ള മനസ്സും അല്പം ക്ഷമയുമുണ്ടെങ്കിൽ ആർക്കും കൃഷിയിൽ വിജയം കൈവരിക്കുവാൻ കഴിയുമെന്ന് ഇവർ തന്റെ ജീവിതത്തിലൂടെ തെളിയിച്ചിരിക്കുകയാണ്. അധ്വാനിക്കാനുള്ള മനസ്സും അല്പം ക്ഷമയുമുണ്ടെങ്കിൽ ആർക്കും കൃഷിയിൽ വിജയം വരിക്കാൻ കഴിയുമെന്ന് തന്റെ വിജയഗാഥയിലൂടെ തെളിയിക്കുകയാണ് കുട്ടമ്പേരൂർ തട്ടാരുപറമ്പിൽ സുബ്രഹ്മണ്യനും ഭാര്യ രശ്മിയും. തന്റെ ജൈവ പയർ കൃഷിയിൽ നൂറുമേനി വിളവെടുത്ത സന്തോഷത്തിലാണ് ഈ ദമ്പതികൾ. മാന്നാർ ആലുമൂട് ജംഗ്ഷന് കിഴക്ക് ഒരേക്കർ ഭൂമി പാട്ടത്തിനെടുത്താണ് സുബ്രഹ്മണ്യൻ പയർ കൃഷി നടത്തുന്നത്. കഴിഞ്ഞ രണ്ടു മാസം മുൻപാണ് ഇവർ നടത്തിയ ജൈവ വെണ്ട കൃഷിയിലെ നൂറുമേനി വിളവെടുപ്പ് നടന്നത്. ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനിയിൽ നിന്നും വാങ്ങിയ വിത്തുകൾ പാകി കിളിർപ്പിച്ച് ചിട്ടയായി വളർത്തിയെടുത്തു. ദിവസവും രാവിലെയും വൈകിട്ടും കൃഷിസ്ഥലത്തുണ്ടാകും ഈ കർഷകൻ. ഗോമൂത്രവും ചാണകവുമാണ് വളമായി ഉപയോഗിക്കുന്നത്. മാന്നാർ കൃഷി ഓഫീസർ പി സി ഹരികുമാറിന്റെ നിർദ്ദേശങ്ങൾ കൃഷിക്ക് സഹായകരമായെന്നും കൂടുതൽ ഇനങ്ങൾ കൃഷി ചെയ്യുന്നതിന് വേണ്ട സഹായങ്ങൾ അദ്ദേഹം വാഗ്ദാനം ചെയ്തുവെന്നും സുബ്രഹ്മണ്യൻ പറഞ്ഞു.
പയറ് കൃഷി കൂടുതലും ജൈവ രീതിയിലാണ് ചെയ്തേക്കുന്നത്. പാലേക്കർ കൃഷി രീതി എന്ന് പറയും. അത് നാടൻ പശുവിന്റെ ചാണകവും മൂത്രവും ഉപയോഗിച്ചുള്ള കൃഷി രീതിയാണ്. നമ്മൾ വേറെ രാസവളമോ കീടനാശിനികളോ ഒന്നും തളിക്കുന്നില്ല. അല്ലാതെ തന്നെ നാടൻ രീതിയിൽ നാടൻ പശുവിന്റെ ചാണകവും മൂത്രവും കൊണ്ട് തന്നെ വളവും കീടനാശിനിയൊക്കെ ഉണ്ടാക്കി തളിച്ചാണ് ഈ പയർ കൃഷി ചെയ്യുന്നത്.
പിതാവിൽ നിന്ന് പകർന്നു കിട്ടിയതാണ് കൃഷിയോടുള്ള സ്നേഹം. പീരുമേട് അയ്യപ്പ കോളേജിൽ ബി എസ് സി ജിയോളജിയിൽ ഒന്നാം വർഷ വിദ്യാർത്ഥിനിയായ കാർത്തികയും കുട്ടമ്പേരൂർ കുന്നത്തൂർ U P school U K G വിദ്യാർത്ഥി ദേവദർശുമാണ് സുബ്രഹ്മണ്യന്റെ മക്കൾ. വരും സമയങ്ങളിൽ ചീര, പടവലം തുടങ്ങിയവ കൂടി കൃഷി ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് ഈ കർഷകൻ. പയർ കൃഷിയുടെ വിളവെടുപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി നിർവഹിച്ചു.
അതുപോലെ തന്നെ ഈ ഇതിന്റെ പ്രവർത്തകനായിട്ടുള്ള ശ്രീ സുബ്രഹ്മണ്യ അവർ, ഏറ്റവും ബഹുമാന്യരായ നാട്ടുകാർ, എല്ലാവർക്കും നമസ്കാരം. വളരെ വലിയൊരു പ്രോജക്റ്റാണ് ഇന്നിവിടെ നടപ്പിലാക്കിയത്. അതായത് ഇത് ശ്രീ സുബ്രഹ്മണ്യ അവറുകളുടെ വളരെ നല്ല ഒരു ശ്രദ്ധേയമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഒരു പരിണിത ഫലമാണ്. ഇന്ന് നല്ല രീതിയിലുള്ള ഒരു വിളവെടുപ്പാണ് ഇവിടെ നടത്തിയത്. തുടക്കം തന്നെ വളരെ ഗംഭീരമാണ്. ഇത്രയും സ്ഥലത്ത് നല്ല രീതിയിലാണ് പച്ചക്കറി കൃഷി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇതിനു വേണ്ടി പ്രവർത്തിച്ച, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
മാന്നാർ പഞ്ചായത്തിലെ വ്യത്യസ്തമായ കൃഷിയിടവും വ്യത്യസ്തനുമായ കർഷകനുമാണ് സുബ്രഹ്മണ്യൻ. ഈ കൃഷിയിടത്തിൽ നൂതന കൃഷിയാണ് ചെയ്യുന്നതെന്ന് തോന്നുമെങ്കിലും നൂതന കൃഷിയിൽ പരമ്പരാഗത ജൈവകൃഷിയും കൂടി സംയോജിപ്പിച്ചാണ് കൃഷി നടപ്പിലാക്കുന്നത്. ഫോർട്ടിഗേഷൻ മാതൃകയിൽ ജീവാമൃതം, പഞ്ചഗവ്യം എന്നിവ ജലസേചന പൈപ്പിലൂടെയാണ് ഓരോ ചെടികൾക്കും നൽകുന്നത്. ഈ കൃഷി മാന്നാർ പഞ്ചായത്തിൽ വ്യാപകമാക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് മാന്നാർ കൃഷി ഓഫീസർ പി സി ഹരികുമാർ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വി ആർ ശിവപ്രസാദ്, പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ തോമസ് ചാക്കോ, സുഭാഷ് കൃഷ്ണ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mannar.